ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിൻ്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് Saa Media യുടെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകേണ്ടതുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന് കഴിയാത്തവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാലും ജോയിനിങ് ലിങ്ക് അയച്ചു തരുന്നതാണ്. ചോദ്യോത്തരങ്ങൾ പഠിക്കുന്നതിന് സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തി വരുന്നുണ്ട്. നൂറ്റി നാൽപ്പത് മോക്ക് ടെസ്റ്റുകളാണ് ആകെ നടത്തുന്നത്. അതിൽ ആറ് മോക്ക് ടെസ്റ്റുകൾ നടത്തിക്കഴിഞ്ഞു. ഏഴാമത്തെ മോക്ക് ടെസ്റ്റ് നാളെ ഇരുപത്തി ആറാം തീയതി നടത്തുകയാണ്. ഒന്ന് സാമുവൽ രണ്ടാം അധ്യായമാണ് നാളെ നടക്കുന്ന മോക്ക് ടെസ്റ്റ്. ഇനിയും രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇന്നു തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ രജിസ്ട്രേഷൻ ഫീസ് അയച്ചതിനു ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും പരീക്ഷ എഴുതുന്ന ആളുടെ പേരും നമ്പരും കൂടി അതേ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. നമ്മുടെ പഠനസഹായി പുസ്തകം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഡിസംബർ ആദ്യത്തെ ആഴ്ച തന്നെ പുസ്തകം നിങ്ങൾക്ക് എത്തിച്ചു തരാൻ കഴിയും. അതോടൊപ്പം നമ്മളൊരു പെൻഡ്രൈവിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. പുസ്തകം ലഭ്യമാകുന്ന സമയത്തു തന്നെ പെൻഡ്രൈവും തയ്യാറാകുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം, ബാലനായ സാമുവൽ ആർക്കാണ് ശുശ്രൂഷ ചെയ്തു പോന്നത്? കർത്താവിന്. ചോദ്യം രണ്ട്, ബാലനായ സാമുവൽ ധരിച്ചിരുന്ന വസ്ത്രം എന്താണ്? ചണനൂൽ കൊണ്ടുള്ള ഒരു വിശേഷ വസ്ത്രം. മൂന്ന്, ചണനൂൽ കൊണ്ടുള്ള ഒരു വിശേഷ വസ്ത്രം ധരിച്ചിരുന്നു എന്ന് പറയുന്നത് ആരെപ്പറ്റിയാണ്? ബാലനായ സാമുവൽ. നാല്, വർഷം തോറും ഭർത്താവിനോടൊത്ത് സാമുവലിന്റെ അമ്മ പോയിരുന്നത് എന്തിനാണ്? ബലിയർപ്പിക്കാൻ. അഞ്ച്, ബലിയർപ്പിക്കാൻ ഭർത്താവിനോടൊത്ത് വർഷം തോറും പോകുമ്പോൾ സാമുവലിന്റെ അമ്മ അവന് എന്ത് ഉണ്ടാക്കിക്കൊടുത്തിരുന്നു? ചെറിയ ഉടുപ്പ്. ആറ്, ഹന്ന ഭർത്താവിനോടൊത്ത് വർഷം തോറും പോകുന്നത് എന്തിന്? ബലിയർപ്പിക്കാൻ. ഏഴ്, ആരാണ് സാമുവലിന് ചെറിയ ഉടുപ്പുണ്ടാക്കി കൊടുത്തിരുന്നത്? അവന്റെ അമ്മ. എട്ട്, കർത്താവിന് സമർപ്പിച്ച കുട്ടി എന്ന് ഒന്ന് സാമുവൽ രണ്ട് ഇരുപതിൽ പറയുന്നത് ആരെപ്പറ്റിയാണ്? ബാലനായ സാമുവലിനെ പറ്റി. ഒൻപത്, കർത്താവിന് സമർപ്പിച്ച ഈ കുട്ടിക്ക് പകരം ഈ സ്ത്രീയിൽ നിന്നു തന്നെ വേറെ സന്താനങ്ങളെ ദൈവം നൽകട്ടെ എന്ന് ഏലി അനുഗ്രഹിച്ചിരുന്നത് ആരെയാണ്? എൽക്കാനയെയും ഭാര്യയെയും. ഭാര്യ ഹന്നായാണ്. പത്ത്, ആർക്ക് പകരം ഈ സ്ത്രീയിൽ നിന്നു തന്നെ വേറെ സന്താനങ്ങളെ ദൈവം നൽകട്ടെ എന്നാണ് ഏലി അനുഗ്രഹിച്ചിരുന്നത്? കർത്താവിന് സമർപ്പിച്ച ഈ കുട്ടിക്ക് പകരം. പതിനൊന്ന്, കർത്താവിന് സമർപ്പിച്ച ഈ കുട്ടിക്ക് പകരം ഈ സ്ത്രീയിൽ നിന്നു തന്നെ വേറെ സന്താനങ്ങളെ ദൈവം നൽകട്ടെ എന്ന് എൽക്കാനയെയും ഭാര്യയെയും ഏലി അനുഗ്രഹിച്ചിരുന്നു.
പിന്നീട് അവർ ഡാഷ് ഒന്ന് സാമുവേൽ രണ്ട് ഇരുപത് പ്രകാരം പൂരിപ്പിക്കുക, വീട്ടിലേക്ക് പോകും. പന്ത്രണ്ട്, കർത്താവ് ആരെയാണ് കടാക്ഷിച്ചത്? ഹന്നായെ. പതിമൂന്ന്, കർത്താവ് ഹന്നായെ എന്തു ചെയ്തു? കടാക്ഷിച്ചു. പതിനാല്, സാമുവേലിനെ കൂടാതെ ഹന്ന എത്ര പുത്രന്മാരെയും പുത്രിമാരെയും പ്രസവിച്ചു? മൂന്ന് പുത്രന്മാരെയും രണ്ട് പുത്രിമാരെയും. പതിനഞ്ച്, ഹന്നായ്ക്ക് ആകെ എത്ര മക്കളുണ്ടായിരുന്നു? ആറ്. അത് വളരെ കൃത്യമായി മനസ്സിലാക്കുക. മൂന്ന് പുത്രന്മാരെയും രണ്ട് പുത്രിമാരെയും സാമുവേലിന് ശേഷം ഹന്ന പ്രസവിച്ചു. അങ്ങനെ മൂന്നും രണ്ടും അഞ്ചും സാമുവേലും കൂട്ടി ആറ് പേര്. ഒരുപക്ഷെ പരീക്ഷയ്ക്ക് സാമുവേലിനെ കൂടാതെ എത്ര മക്കളെന്ന് ചോദിക്കാം, ആൺമക്കൾ എത്ര എന്ന് ചോദിക്കാം. അതൊക്കെ വളരെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി വച്ചിരുന്ന് എഴുതാൻ പരിശ്രമിക്കുക. പതിനാറ്, ബാലനായ സാമുവേൽ ആരുടെ സന്നിധിയിലാണ് വളർന്നു വന്നത്? കർത്താവിൻ്റെ സന്നിധിയിൽ. പതിനേഴ്, കർത്താവിൻ്റെ സന്നിധിയിൽ വളർന്നു വന്നതാര്? ബാലനായ സാമുവേൽ. പതിനെട്ട്, ആര് വൃദ്ധനായി എന്നാണ് ഒന്ന് സാമുവേൽ രണ്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഏലി. പത്തൊൻപത്, ആര് ഇസ്രായേൽ ജനത്തോട് ചെയ്തിരുന്നതെല്ലാമാണ് ഏലി കേട്ടത്? തൻ്റെ പുത്രന്മാർ. ഇരുപത്, ഏലി എന്താണ് കേട്ടത്? തൻ്റെ പുത്രന്മാർ ഇസ്രായേൽ ജനത്തോട് ചെയ്തിരുന്നതെല്ലാം. ഇരുപത്തൊന്ന്, സമാഗമ കൂടാരത്തിന്റെ പ്രവേശന കവാടത്തിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകളോടൊത്ത് ശയിച്ചിരുന്നത് ആര്? ഏലിയുടെ പുത്രന്മാർ. ഇരുപത്തിരണ്ട്, സമാഗമ കൂടാരത്തിന്റെ പ്രവേശന കവാടത്തിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകളോടൊത്ത് ഏലിയുടെ പുത്രന്മാർ എന്തു ചെയ്തിരുന്നു? ശയിച്ചിരുന്നു. ഇരുപത്തിമൂന്ന്, എന്തു വിവരമാണ് ഏലി അറിഞ്ഞത്? തന്റെ പുത്രന്മാർ സമാഗമ കൂടാരത്തിന്റെ പ്രവേശന കവാടത്തിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകളോടൊത്ത് ശയിച്ചിരുന്ന വിവരം. ഇരുപത്തിനാല്, തന്റെ പുത്രന്മാർ ചെയ്ത ദുഷ്കൃത്യങ്ങളെക്കുറിച്ചു കേട്ട ഏലി അവരോട് എന്താണ് ചോദിച്ചത്? എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? ഇരുപത്തഞ്ച്, താൻ എന്തു കേൾക്കുന്നു എന്നാണ് ഏലി പുത്രന്മാരോട് പറഞ്ഞത്? നിങ്ങളുടെ ദുഷ്കൃത്യങ്ങളെപ്പറ്റി ഓരോരുത്തർ പറയുന്നത്. ഇരുപത്താറ്, എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ച ശേഷം ഏലി തന്റെ പുത്രന്മാരോട് പറയുന്നത് എന്ത്? നിങ്ങളുടെ ദുഷ്കൃത്യങ്ങളെപ്പറ്റി ഓരോരുത്തർ പറയുന്നത് ഞാൻ കേൾക്കുന്നു. ഇരുപത്തേഴ്, നിങ്ങളുടെ ദുഷ്കൃത്യങ്ങളെപ്പറ്റി ഓരോരുത്തർ പറയുന്നത് ഞാൻ കേൾക്കുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഏലി എന്താണ് അവരോട് പറയുന്നത്? മക്കളെ, മേലാൽ അങ്ങനെ ചെയ്യരുത്. ഇരുപത്തെട്ട്, എന്തു തീരെ നന്നല്ല എന്നാണ് ഏലി മക്കളോട് പറയുന്നത്? നിങ്ങളെപ്പറ്റി ദൈവജനം പറഞ്ഞ് ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ. ഇരുപത്തൊൻപത്, നിങ്ങളെപ്പറ്റി ദൈവജനം പറഞ്ഞ് ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ എന്തല്ല എന്നാണ് ഏലി പറയുന്നത്? തീരെ നന്നല്ല. മുപ്പത്, മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ ആര് അവനു വേണ്ടി മാധ്യസ്ഥം വഹിക്കും? ദൈവം. മുപ്പത്തൊന്ന്, ആര് ആരോട് പാപം ചെയ്താൽ ദൈവം അവനു വേണ്ടി മാധ്യസ്ഥം വഹിക്കും? മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ. മുപ്പത്തിരണ്ട്, മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ ദൈവം അവനു വേണ്ടി മാധ്യസ്ഥം വഹിക്കും എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഏലി ചോദിക്കുന്ന ചോദ്യമെന്ത്? കർത്താവിനോട് പാപം ചെയ്താൽ ആർ മാധ്യസ്ഥം വഹിക്കും? മുപ്പത്തിമൂന്ന്, ഏലിയുടെ മക്കൾ എന്തു കേട്ടില്ല? പിതാവിൻ്റെ വാക്ക്. മുപ്പത്തിനാല്, ഏലിയുടെ മക്കൾ പിതാവിൻ്റെ വാക്കു കേൾക്കാതിരിക്കാനുള്ള കാരണമെന്ത്? അവരെ നശിപ്പിക്കാൻ കർത്താവ് നിശ്ചയിച്ചിരുന്നു. മുപ്പത്തഞ്ച്, ആരെ നശിപ്പിക്കാനാണ് കർത്താവ് നിശ്ചയിച്ചിരുന്നത്? ഏലിയുടെ പുത്രന്മാരെ. മുപ്പത്താറ്, ബാലനായ സാമുവൽ ആരുടെയെല്ലാം പ്രീതിയിലാണ് വളർന്നത്? കർത്താവിൻ്റെയും മനുഷ്യരുടെയും. മുപ്പത്തേഴ്, കർത്താവിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നതാര്? ബാലനായ സാമുവൽ. മുപ്പത്തെട്ട്, ഒന്ന് സാമുവൽ രണ്ട് ഇരുപത്തിയേഴിൽ ഏലിയുടെ അടുക്കൽ വന്നു എന്ന് പറയുന്നത് ആരാണ്? കർത്താവ് അയച്ച ഒരാൾ. മുപ്പത്തൊൻപത്, കർത്താവ് അയച്ച ഒരാൾ ആരുടെ അടുക്കലാണ് വന്നത്? ഏലിയുടെ. നാൽപ്പത്, കർത്താവ് അയച്ച ഒരാൾ ഏലിയുടെ അടുക്കൽ വന്ന് ആദ്യം പറയുന്നത് എന്താണ്? കർത്താവ് ഇപ്രകാരം പറയുന്നു. നാൽപ്പത്തൊന്ന്, ഏലിയുടെ അടുക്കൽ വന്ന ഒരാൾ ഏലിയോട് നിന്റെ പിതാവിൻ്റെ കുടുംബം എവിടെ അടിമയായിരിക്കുമ്പോൾ ഞാൻ അവർക്ക് എന്നെ തന്നെ വെളിപ്പെടുത്തി എന്ന് കർത്താവ് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഈജിപ്തിൽ ഫറവോയുടെ ഭവനത്തിൽ. നാൽപ്പത്തിരണ്ട്, ഫറവോയുടെ ഭവനം എവിടെയാണ്? ഈജിപ്തിൽ. നാൽപ്പത്തിമൂന്ന്, നിന്റെ പിതാവിൻ്റെ കുടുംബം ഈജിപ്തിൽ ഫറവോയുടെ ഭവനത്തിൽ അടിമയായിരിക്കുമ്പോൾ കർത്താവ് എന്തു ചെയ്തു? അവർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി. നാൽപ്പത്തിനാല്, എപ്പോഴാണ് കർത്താവ് ഏലിയുടെ പിതാവിൻ്റെ കുടുംബത്തിന് തന്നെ തന്നെ വെളിപ്പെടുത്തിയത്? ഫറവോയുടെ ഭവനത്തിൽ അടിമയായിരിക്കുമ്പോൾ. നാൽപ്പത്തഞ്ച്, എത്ര കാര്യങ്ങൾക്കു വേണ്ടിയാണ് കർത്താവ് ഏലിയുടെ പിതാവിനെ പുരോഹിതനായി തിരഞ്ഞെടുത്തത്? മൂന്ന് കാര്യങ്ങൾക്കു വേണ്ടി. നാൽപ്പത്താറ്, ഇസ്രായേലിൻ്റെ എല്ലാ ഗോത്രങ്ങളിൽ നിന്നും ഞാൻ അവനെ എൻ്റെ പുരോഹിതനായി തിരഞ്ഞെടുത്തു. ഇവിടെ പറയുന്ന ഞാൻ, അവൻ എന്നിവർ ആരാണ്? ഞാൻ കർത്താവ്, അവൻ ഏലിയുടെ പിതാവ്. നാൽപ്പത്തേഴ്, ഇസ്രായേലിൻ്റെ എല്ലാ ഗോത്രങ്ങളിൽ നിന്നും ഏലിയുടെ പിതാവിനെ തൻ്റെ പുരോഹിതനായി കർത്താവ് തിരഞ്ഞെടുത്തത് എന്തിനെല്ലാം വേണ്ടിയെന്നാണ് പറയുന്നത്? മൂന്ന് കാര്യങ്ങളാണ്. എൻ്റെ ബലിപീഠത്തെ സമീപിക്കാനും ധൂപാർപ്പണം നടത്താനും എൻ്റെ മുൻപിൽ ഏഫോദ് ധരിക്കാനും. നാൽപ്പത്തെട്ട്, തൻ്റെ മുൻപിൽ ഏഫോദ് ധരിക്കാൻ കർത്താവ് തിരഞ്ഞെടുത്തത് ആരെ? ഏലിയുടെ പിതാവിനെ. നാൽപ്പത്തൊൻപത്, എവിടെ നിന്നാണ് എൻ്റെ പുരോഹിതനായി ഏലിയുടെ പിതാവിനെ തിരഞ്ഞെടുത്തത്?
ഇസ്രായേലിന്റെ എല്ലാ ഗോത്രങ്ങളിലും നിന്ന്. അൻപത് നിന്റെ പിതൃഭവനത്തിന് ഞാൻ കൊടുത്തു എന്ന് കർത്താവ് ഏലിയോട് പറയുന്നത് എന്തെല്ലാമാണ്? ഇസ്രായേൽ മക്കൾ ദഹനബലിക്ക് അർപ്പിച്ചത് എല്ലാം. അൻപത്തൊന്ന് ഇസ്രായേൽ മക്കൾ ദഹനബലിക്ക് അർപ്പിച്ചതെല്ലാം ആർക്കു കൊടുത്തു എന്നാണ് കർത്താവ് ഏലിയോട് പറയുന്നത്? നിന്റെ പിതൃഭവനത്തിന്. അൻപത്തിരണ്ട് ഒന്ന് സാമുവൽ രണ്ട് ഇരുപത്തി ഒൻപതിൽ എത്ര ചോദ്യങ്ങളാണ് കർത്താവ് ഏലിയോട് ചോദിക്കുന്നത്? രണ്ട് ചോദ്യങ്ങൾ. അൻപത്തിമൂന്ന് ഒന്ന് സാമുവൽ രണ്ട് ഇരുപത്തൊൻപതിൽ കർത്താവ് ഏലിയോട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ ഏതെല്ലാം? എന്തുകൊണ്ടാണ് എനിക്ക് അർപ്പിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ള ബലികളെയും കാഴ്ചകളെയും നീ ആർത്തിയോടെ നോക്കുന്നത്? രണ്ട്, എന്നെക്കാൾ കൂടുതൽ നിന്റെ മക്കളെ നീ ബഹുമാനിക്കുന്നതെന്ത്? അൻപത്തിനാല് ഏലി എന്തെല്ലാം ആർത്തിയോടെ നോക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്? എനിക്ക് അർപ്പിക്കണം എന്ന് കൽപ്പിച്ചിട്ടുള്ള ബലികളെയും കാഴ്ചകളെയും. എനിക്ക് അർപ്പിക്കണം എന്ന് കൽപ്പിച്ചിട്ടുള്ള ബലികളെയും കാഴ്ചകളെയും ഏലി എങ്ങനെയാണ് നോക്കുന്നത്? ആർത്തിയോടെ. അൻപത്തി ആറ് നിങ്ങൾ എന്തെല്ലാം തിന്നു കൊഴുത്തു എന്നാണ് കർത്താവ് ഏലിയോട് പറയുന്നത്? എൻ്റെ ജനം എനിക്ക് അർപ്പിക്കുന്ന സകല ബലികളുടെയും വിശിഷ്ട ഭാഗം. അൻപത്തേഴ് എൻ്റെ ജനം എനിക്ക് അർപ്പിക്കുന്ന സകല ബലികളുടെയും എന്ത് നിങ്ങൾ തിന്നുകൊഴുത്തു എന്നാണ് കർത്താവ് പറയുന്നത്? വിശിഷ്ട ഭാഗം. അൻപത്തെട്ട് എന്നെക്കാൾ കൂടുതൽ നീ ആരെ ബഹുമാനിക്കുന്നതെന്ത് എന്നാണ് കർത്താവ് ഏലിയോട് ചോദിക്കുന്നത്? നിന്റെ മക്കളെ. അൻപത്തൊൻപത് ഒന്ന് സാമുവൽ രണ്ട് മുപ്പത് പ്രകാരം ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു എന്ന് കർത്താവ് പറയുന്നത് എന്താണ്? നിന്റെയും നിന്റെ പിതാവിൻ്റെയും കുടുംബം നിത്യവും എനിക്ക് ശുശ്രൂഷ ചെയ്യുമെന്ന്. അറുപത് ആരൊക്കെ നിത്യവും എനിക്ക് ശുശ്രൂഷ ചെയ്യുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു എന്നാണ് കർത്താവ് പറയുന്നത്? നിന്റെയും നിന്റെ പിതാവിൻ്റെയും കുടുംബം. അറുപത്തൊന്ന് നിന്റെയും നിന്റെ പിതാവിൻ്റെയും കുടുംബം നിത്യവും എനിക്ക് ശുശ്രൂഷ ചെയ്യുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് ആര് അരുളി ചെയ്യുന്നു എന്നാണ് ഒന്ന് സാമുവൽ രണ്ട് മുപ്പതിൽ പറയുന്നത്? ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. അറുപത്തിരണ്ട് ഇനി അങ്ങനെ ആയിരിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുന്നത് ആര്? കർത്താവായ ഞാൻ. അറുപത്തിമൂന്ന് എന്നെ ആദരിക്കുന്നവരെ ഞാൻ എന്തു ചെയ്യും എന്നാണ് കർത്താവ് പറയുന്നത്? ഞാനും ആദരിക്കും. അറുപത്തിനാല് എന്നെ നിന്ദിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും എന്നാണ് കർത്താവ് പറയുന്നത്? നിന്ദിക്കപ്പെടും. അറുപത്തഞ്ച് ആര് നിന്ദിക്കപ്പെടും എന്നാണ് കർത്താവ് പറയുന്നത്? എന്നെ നിന്ദിക്കുന്നവർ. അറുപത്താറ് എന്നെ ആദരിക്കുന്നവരെ ഞാനും ആദരിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിക്കപ്പെടും. വാക്യഭാഗം എഴുതുക. ഒന്ന് സാമുവൽ രണ്ട് മുപ്പത്. അറുപത്തേഴ് എന്തിന് ഇടയാകാത്ത വിധം നിന്റെയും നിന്റെ പിതൃകുടുംബത്തിന്റെയും ശക്തി ക്ഷയിപ്പിക്കുന്ന ദിവസം അടുത്തിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്? വാർദ്ധക്യത്തിലെത്താൻ. അറുപത്തെട്ട് വാർദ്ധക്യത്തിലെത്താൻ ആർക്കും ഇടയാകാത്ത വിധം ആരുടെ ശക്തി ഞാൻ ക്ഷയിപ്പിക്കും എന്നാണ് കർത്താവ് ഏലിയോട് പറഞ്ഞത്? നിന്റെയും നിന്റെ പിതൃകുടുംബത്തിൻ്റെയും. അറുപത്തൊൻപത് ഏലിയുടെയും ഏലിയുടെ പിതൃകുടുംബത്തിൻ്റെയും എന്ത് ഞാൻ ക്ഷയിപ്പിക്കും എന്നാണ് കർത്താവ് പറഞ്ഞത്? ശക്തി. എഴുപത് എന്ത് അടുത്തിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്? വാർദ്ധക്യത്തിലെത്താൻ ആർക്കും ഇടയാകാത്ത വിധം നിന്റെയും നിന്റെ പിതൃകുടുംബത്തിൻ്റെയും ശക്തി ഞാൻ ക്ഷയിപ്പിക്കുന്ന ദിവസം. എഴുപത്തൊന്ന് ആർക്കു ഞാൻ നൽകുന്ന അനുഗ്രഹങ്ങൾ കണ്ട് നിങ്ങൾ അസ്വസ്ഥരും അസൂയാലുക്കളും ആകും എന്നാണ് കർത്താവ് പറയുന്നത്? ഇസ്രായേൽ ജനത്തിൽ മറ്റുള്ളവർക്ക്. എഴുപത്തിരണ്ട് ഇസ്രായേൽ ജനത്തിൽ മറ്റുള്ളവർക്ക് ഞാൻ നൽകുന്ന അനുഗ്രഹങ്ങൾ കണ്ട് നിങ്ങൾ എപ്രകാരമാകും? അസ്വസ്ഥരും അസൂയാലുക്കളുമാകും. എഴുപത്തിമൂന്ന് ഇസ്രായേൽ ജനത്തിൽ മറ്റുള്ളവർക്ക് ഞാൻ നൽകുന്ന എന്തു കണ്ട് നിങ്ങൾ അസ്വസ്ഥരും അസൂയാലുക്കളുമാകും? അനുഗ്രഹങ്ങൾ. എഴുപത്തിനാല് നിന്റെ കുടുംബത്തിൽ ഡാഷ് മേലിൽ ആരും ഉണ്ടാവുകയില്ല. ഒന്ന് സാമുവൽ രണ്ട് മുപ്പത്തിരണ്ട് പ്രകാരം പൂരിപ്പിക്കുക. പ്രായം ചെന്നവരായി. എഴുപത്തഞ്ച് എവിടെ പ്രായം ചെന്നവരായി മേലിൽ ആരും ഉണ്ടാവുകയില്ല? നിന്റെ കുടുംബത്തിൽ, അതായത് ഏലിയുടെ കുടുംബത്തിൽ. എഴുപത്തി ആറ് ആരെ എൻ്റെ ബലിപീഠത്തിൽ നിന്ന് ഞാൻ വിച്ഛേദിക്കുകയില്ല എന്നാണ് കർത്താവ് പറയുന്നത്? നിങ്ങളിൽ ഒരുവനെ. എഴുപത്തേഴ് നിങ്ങളിൽ ഒരുവനെ ഞാൻ എന്തു ചെയ്യുകയില്ല? എൻ്റെ ബലിപീഠത്തിൽ നിന്ന് ഞാൻ വിച്ഛേദിക്കുകയില്ല. എഴുപത്തെട്ട് എന്തുകൊണ്ട് അവൻ്റെ കാഴ്ച മങ്ങുകയും ഹൃദയമുരുകുകയും ചെയ്യും? കണ്ണീരുകൊണ്ട്. എഴുപത്തൊൻപത് കണ്ണീരുകൊണ്ട് അവൻ്റെ ഡാഷ് മങ്ങുകയും ഡാഷ് ഉരുകുകയും ചെയ്യും. ഒന്ന് സാമുവൽ രണ്ട് മുപ്പത്തിമൂന്ന് പ്രകാരം പൂരിപ്പിക്കുക. കാഴ്ച, ഹൃദയം. എൺപത് നിന്റെ സന്താനങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നാണ് കർത്താവ് ഏലിയോട് പറഞ്ഞത്? വാളിനിരയാകും. എൺപത്തൊന്ന് ആര് വാളിനിരയാകും എന്നാണ് കർത്താവ് ഏലിയോട് പറഞ്ഞത്? നിന്റെ സന്താനങ്ങൾ. എൺപത്തിരണ്ട് ആര് ഒരേ ദിവസം തന്നെ മരിക്കും? ഹോഫ്നിയും ഫിനഹാസും. ഏലിയുടെ മക്കളാണ് ഹോഫ്നിയും ഫിനഹാസും. എൺപത്തിമൂന്ന് നിന്റെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനഹാസും ഡാഷ് ഒന്ന് സാമുവൽ രണ്ട് മുപ്പത്തിനാല് പ്രകാരം പൂരിപ്പിക്കുക. ഒരേ ദിവസം തന്നെ മരിക്കും. എൺപത്തിനാല് നിന്റെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനഹാസും ഒരേ ദിവസം തന്നെ മരിക്കും. ഇത് നിനക്ക് ഡാഷ് ഒന്ന് സാമുവൽ രണ്ട് മുപ്പത്തഞ്ച് പ്രകാരം പൂരിപ്പിക്കുക. അടയാളമായിരിക്കും. എൺപത്തഞ്ച് എനിക്ക് വേണ്ടി ആരെ ഞാൻ തിരഞ്ഞെടുക്കും എന്ന് കർത്താവ് ഏലിയോട് പറഞ്ഞു? വിശ്വസ്തനായ ഒരു പുരോഹിതനെ. എൺപത്തി ആറ് എൻ്റെ ഹൃദയാഭിലാഷമനുസരിച്ച് ആര് പ്രവർത്തിക്കും? ഞാൻ തിരഞ്ഞെടുക്കുന്ന വിശ്വസ്തനായ പുരോഹിതൻ. എൺപത്തേഴ് ഞാൻ തിരഞ്ഞെടുക്കുന്ന വിശ്വസ്തനായ പുരോഹിതൻ എങ്ങനെ പ്രവർത്തിക്കും? എൻ്റെ ഹൃദയാഭിലാഷമനുസരിച്ച്.
എൺപത്തെട്ട്, ഞാൻ തിരഞ്ഞെടുക്കുന്ന വിശ്വസ്തനായ പുരോഹിതന്റെ എന്ത് ഞാൻ നിലനിർത്തും? കുടുംബം. എൺപത്തൊൻപത്, ആരുടെ കുടുംബം ഞാൻ നിലനിർത്തും എന്നാണ് കർത്താവ് ഏലിയോട് പറഞ്ഞത്? ഞാൻ തിരഞ്ഞെടുക്കുന്ന വിശ്വസ്തനായ പുരോഹിതന്റെ. തൊണ്ണൂറ്, ഞാൻ തിരഞ്ഞെടുക്കുന്ന വിശ്വസ്തനായ പുരോഹിതൻ എവിടെ നിത്യവും ശുശ്രൂഷ ചെയ്യും? എൻ്റെ അഭിഷിക്തന്റെ സന്നിധിയിൽ. തൊണ്ണൂറ്റൊന്ന്, ഞാൻ തിരഞ്ഞെടുക്കുന്ന വിശ്വസ്തനായ പുരോഹിതൻ എൻ്റെ അഭിഷിക്തന്റെ സന്നിധിയിൽ എന്തു ചെയ്യും? നിത്യവും ശുശ്രൂഷ ചെയ്യും. തൊണ്ണൂറ്റിരണ്ട്, നിന്റെ കുടുംബത്തിൽ അവശേഷിക്കുന്നവരെല്ലാം ഒരു വെള്ളിക്കാശിനും ഒരു കഷ്ണം അപ്പത്തിനും വേണ്ടി ആരോട് യാചിക്കും? ഞാൻ തിരഞ്ഞെടുക്കുന്ന വിശ്വസ്തനായ പുരോഹിതനോട്. തൊണ്ണൂറ്റിമൂന്ന്, ഞാൻ തിരഞ്ഞെടുക്കുന്ന വിശ്വസ്തനായ പുരോഹിതനോട് നിന്റെ കുടുംബത്തിൽ അവശേഷിക്കുന്നവരെല്ലാം എന്തിനു വേണ്ടി യാചിക്കും? ഒരു വെള്ളിക്കാശിനും ഒരു കഷണം അപ്പത്തിനും വേണ്ടി. തൊണ്ണൂറ്റിനാല്, നിന്റെ കുടുംബത്തിൽ അവശേഷിക്കുന്നവരെല്ലാം ഒരു വെള്ളിക്കാശിനും ഒരു കഷണം അപ്പത്തിനും വേണ്ടി അവനോട് യാചിച്ചുകൊണ്ട് എന്തു പറയും? ഒരു കഷണം അപ്പം ലഭിക്കേണ്ടതിന് എന്നെ ഏതെങ്കിലും ഒരു പുരോഹിത വൃത്തിക്ക് ചേർക്കണമേ. തൊണ്ണൂറ്റഞ്ച്, എന്ത് ലഭിക്കേണ്ടതിന് എന്നെ ഏതെങ്കിലും ഒരു പുരോഹിത വൃത്തിക്ക് ചേർക്കണമേ? ഒരു കഷണം അപ്പം ലഭിക്കേണ്ടതിന്. തൊണ്ണൂറ്റിയാറ്, ഒരു കഷണം അപ്പം ലഭിക്കേണ്ടതിന് എന്നെ എന്തു ചെയ്യണമേ എന്ന് നിന്റെ കുടുംബത്തിൽ അവശേഷിക്കുന്നവരെല്ലാം യാചിക്കും എന്നാണ് കർത്താവ് ഏലിയോട് പറഞ്ഞത്. ഏതെങ്കിലും ഒരു പുരോഹിത വൃത്തിക്ക് ചേർക്കണമേ എന്ന് യാചിക്കും. ഇങ്ങനെ തൊണ്ണൂറ്റാറ് ചോദ്യങ്ങളാണ് ഒന്ന് സാമുവേൽ രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യ ഭാഗം ഇന്നലെ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ തൊണ്ണൂറ്റി ഒൻപത് ചോദ്യങ്ങളാണ് ഉള്ളത്. ഈ രണ്ട് ഭാഗങ്ങളും ഉൾപ്പെടുത്തി നാളെ ഞായറാഴ്ച ഇരുപത്തി ആറാം തീയതി നമ്മുടെ ഏഴാമത്തെ മോക്ക് ടെസ്റ്റ് നടക്കുകയാണ്. നൂറ്റി നാൽപ്പതിൽ ഏഴാമത്തെയാണ്. ഇനിയുള്ള മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കുന്നതിന് നിങ്ങൾക്കിപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് പഴയ മോക്ക് ടെസ്റ്റുകളുടെ എല്ലാം ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് നന്നായി വചനം പഠിക്കാം. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.